നമസ്കാരം. നിൻ്റെ അമ്മുമ്മ ഇനി തിരിച്ചു വന്നാലും പൗരത്വ നിയമം BJP നടപ്പിലാക്കിയിരിക്കും, രാഹുൽ ഗാന്ധിയോട് തുറന്നടിച്ചുകൊണ്ട് amit shah പറയുന്നു. പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കുവാൻ പ്രതിപക്ഷത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും പൗരത്വ ഭേദഗതി നിയമം ഇവിടെ നടപ്പിലാക്കിയിരിക്കുമെന്ന് വ്യക്തമാക്കിയ amit shah അതിന് രാഹുൽ ഗാന്ധിയുടെ അമ്മുമ്മ ഇനി വീണ്ടും ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നാലും സാധിക്കില്ല എന്നും തുറന്നടിച്ചിരിക്കുകയാണ്. രാഹുലിൻ്റെ മുത്തശ്ശിക്ക് പോലും, അതായത് ഇനി അവർ ഭൂമിയിലേക്ക് എപ്പോഴെങ്കിലും മടങ്ങി വന്നാൽ വരില്ല എന്നറിയാം, എങ്കിൽ കൂടിയും CAA റദ്ദാക്കാൻ കഴിയില്ല. ലഖിംപൂർ ഖേരിയിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കവെയായിരുന്നു amit shah ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി narendramodi യുടെ നേതൃത്വത്തിൽ പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും വന്ന ന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യ പൗരത്വം നൽകുമെന്നും അദ്ദേഹം അതിനോടൊപ്പം പറയുകയുണ്ടായി. ഈ കഴിഞ്ഞ മാർച്ച് അന്നാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയത് എന്ന് മറന്നു പോകരുത്. ഈ നിയമം പ്രാബല്യത്തിലായതോടുകൂടി പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ ഇവിടങ്ങളിൽ നിന്നുള്ള മതത്തിൻ്റെ പേരിലുള്ള പീഡനം നേരിടുന്ന മുസ്ലിം ഇതര കുടിയേറ്റക്കാർക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നത് എളുപ്പമായി മാറി. 2019 ഡിസംബറിൽ പാർലമെൻറ്റ് നിയമം പാസാക്കിയതിനു ശേഷം 4 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ നിയമം പ്രാബല്യത്തിൽ വന്നത് എന്നുള്ള കാര്യം മറന്നു പോകരുത്. ഈ നിയമം ഇന്ത്യയിൽ നിന്ന് താമസിക്കുന്ന ഒരു ന്യൂനപക്ഷ സമുദായത്തിൻ്റെയും പൗരത്വം എടുത്തു കളയുവാനുള്ളതല്ല, മറിച്ച് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിലുള്ളവർക്ക്, പ്രത്യേകിച്ചും മതപീഡനങ്ങൾ അനുഭവിച്ചവർക്ക് പൗരത്വം കൊടുക്കുക മാത്രമാണ് ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് എന്നും പാർലമെന്റിൽ amit shah ആവർത്തിച്ചാവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും ഇത് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക് എതിരാണെന്ന വ്യാഖ്യാനവുമായിട്ട് പ്രതിപക്ഷം മുന്നോട്ട് പോകുന്നു. പലപ്പോഴും ഈ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങൾ വന്നപ്പോഴൊക്കെ ഞങ്ങൾ ചെയ്ത വീഡിയോയിൽ ഇത് പറയുകയും ചെയ്തിരുന്നു. പൗരത്വ ഭേദഗതി നിയമമെന്ന് പറയപ്പെടുന്നത് ഇന്ത്യൻ മുസ്ലിംസിനെ പുറത്തു ചാടിക്കുവാനുള്ളതല്ല. അങ്ങനെ പുറത്തു ചാടിക്കുന്നുണ്ട് എങ്കിൽ ഈ പറഞ്ഞ വീഡിയോ ചെയ്യുന്ന മാധ്യമങ്ങൾ അടക്കമുള്ളവർ കൃത്യമായും ആ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി തന്നെ സംസാരിക്കും. പക്ഷെ പൗരത്വ ഭേദഗതി നിയമം എന്ന് പറയപ്പെടുന്ന ഇന്ത്യയിൽ വസിക്കുന്ന ഇന്ത്യക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് ഒരിക്കലും ബാധിക്കുന്നതല്ല, അവരെവിടെ നിന്ന് കുടിയിറക്കാൻ പോന്നതല്ല ഈ നിയമം. പകരം ഇന്ത്യയിലേക്ക് 2014 ഡിസംബർ 33-ന് ശേഷം കുടിയേറ്റം നടത്തപ്പെട്ടിട്ടുള്ളവരിൽ ന്യൂനപക്ഷങ്ങൾ ഒഴിച്ചുള്ള ബാക്കി ഹിന്ദു പീഡനങ്ങൾ മറ്റു രാജ്യങ്ങളിൽ സ്വീകരിച്ചുള്ള മതപീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുള്ളവർക്ക് കൃത്യമായും പൗരത്വം നൽകുന്ന ഒരു നിയമം. തീവ്രവാദ സമൂഹത്തിൻ്റെ ഇടയിൽ നിന്ന് വരുന്നവർക്ക് മാത്രമായിരിക്കും, അല്ലെങ്കിൽ തീവ്രവാദികളെന്ന് മുദ്ര കുത്തപ്പെട്ടവർക്ക് മാത്രമായിരിക്കും ഇവിടെ ഇടം കൊടുക്കാതിരിക്കുക, പൗരത്വം കൊടുക്കാതിരിക്കുക എന്ന് തന്നെയാണ് അതിലൂടെ അർത്ഥമാക്കിയിട്ടുള്ളത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന amit shah പറയുന്ന ഈ വാചകങ്ങളെ നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള മുസ്ലിം സഹോദരന്മാർ സ്വീകരിക്കേണ്ടതല്ലേ? കാരണം ഇന്ത്യക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് ഒരിക്കലും ഈ രാജ്യം വിട്ടു പോകേണ്ടി വരില്ല. നിങ്ങൾക്ക് ഒരു തരത്തിലുമുള്ള കുടിയൊഴിപ്പിക്കൽ നിയമം ബാധകമാകില്ല, നിങ്ങൾക്ക് പൗരത്വം ഒരു വിഷയമാകില്ല എന്ന് കൃത്യമായിട്ടുള്ള ഉറപ്പ് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി നൽകുമ്പോൾ അത് ഉറപ്പാണ് എന്ന് വിശ്വസിക്കുവാൻ നമ്മുടെ നാട്ടിലെ ഇന്ത്യൻ മുസ്ലിം സഹോദരങ്ങൾ തയ്യാറാകേണ്ടതല്ലേ? അഥവാ അവർ അതിൽ ഭയപ്പെടുന്നുണ്ട് എങ്കിൽ അത് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ കൊണ്ടാണോ? ഇവിടെ പ്രതിപക്ഷം ഉന്നയിക്കുന്നത് ഇവിടുത്തെ മുസ്ലിംസിനെ മുഴുവൻ ഇവിടെ നിന്ന് പുറത്താക്കുമെന്ന് പറയപ്പെടുന്ന തരത്തിലുള്ള വാദഗതികളാണോ? അങ്ങനെയാണ് amit shah പറയുന്നത് എങ്കിൽ അത്തരത്തിൽ പുറത്തേക്ക് പോകുവാൻ തയ്യാറെടുക്കുന്ന തരത്തിലുള്ള മുസ്ലിംസ് ഇവിടെ ഉണ്ടോ? അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ പുറത്താക്കുമോ? ഒരിക്കലുമില്ല. ഇന്ത്യക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾ, ഈ ഇന്ത്യ അവരുടെ മണ്ണാണ്, ആ മണ്ണിൽ തന്നെയായിരിക്കും അവർ ജീവിച്ചു മരിക്കുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ പകരം തീവ്രവാദികളായിട്ടുള്ളവർക്കൊരിക്കലും തിരികെ ഈ ഭൂമിയിലേക്ക് കയറാൻ കഴിയില്ല എന്നുള്ളൊരു തീരുമാനം ഉണ്ടാക്കിയെടുത്താൽ അത് നല്ലത് എന്ന് തന്നെയല്ലേ പറയേണ്ടത്. നമ്മുടെ രാജ്യം തീവ്രവാദ സമൂഹത്തിൽ നിന്നും അകന്നു നിൽക്കട്ടെ. തീവ്രവാദികൾ ആക്രമിക്കപ്പെട്ട് കൊല്ലപ്പെടുന്ന തരത്തിലേക്കുള്ളൊരു സംവിധാനം നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടാകാതിരിക്കട്ടെ. അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും നിലവിളികൾ ഉയരാത്ത ഒരു നാടായി നമ്മുടെ നാട് മാറട്ടെ. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് തീവ്രവാദികളെ അമർച്ച ചെയ്യുന്നതിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നതെങ്കിൽ അത് ശ്ലാഘനീയമാണ് എന്ന് പറയുക, അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക എന്ന് മാത്രമാണ് അതിൽ പറയേണ്ടത്. അവിടെ രാഹുൽ ഗാന്ധിയോ രാഹുൽ ഗാന്ധിയുടെ Congress ഓ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട് വരുന്ന ഇന്ത്യ മുന്നണിയോ പ്രതിപക്ഷമോ ഏതെങ്കിലും തരത്തിൽ തെറ്റായ രീതിയിലാണ് പ്രചരണം നടത്തുന്നത് എങ്കിൽ, അത് ശരിയല്ല എങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. അവിടെ amit shah പറയുന്നത് പോലെ ഇനി അമ്മുമ്മ തിരിച്ചു വന്നാലും പൗരത്വ നിയമം നടപ്പിലാക്കുമെന്ന് പറയപ്പെടുന്നത് അത് അമിത്ഷായുടെ മാത്രം വാദമാണ്, അദ്ദേഹത്തിൻ്റെ സംസ്കാരമാണ് എന്ന് പറയുക. പക്ഷേ പൗരത്വ നിയമമെന്ന് പറയപ്പെടുന്നത് ഈ രാജ്യത്തിന് ആവശ്യമാണ് എങ്കിൽ ഇന്ത്യൻ മുസ്ലിംസിനെ, ഇന്ത്യയിൽ താമസിക്കുന്ന ഇന്ത്യക്കാരായിട്ടുള്ള മുസ്ലിമുകൾക്ക് ഒരു തരത്തിലും പ്രശ്നമുണ്ടാക്കുന്നതല്ല പൗരത്വ ഭേദഗതി നിയമമെന്ന് ഉള്ളത് എങ്കിൽ, അത് amit shah പറയുന്നത് ഇവിടുത്തെ ഇന്ത്യൻ മുസ്ലിം സഹോദരങ്ങൾക്ക് പുറത്തു പോകേണ്ടി വരില്ല എന്നുണ്ടെങ്കിൽ ആ നിയമത്തെ അനുസരിക്കുവാൻ നമ്മുടെ നിയമത്തിലെ പഴുതുകളൊന്നുമില്ലാതെ തന്നെ വളരെ കൃത്യമായ ആ നിയമത്തെ അനുസരിക്കുവാൻ നമ്മുടെ ഇവിടുത്തെ ഇന്ത്യൻ മുസ്ലിംസിന് സാധിക്കേണ്ടതല്ലേ? അവരെ ഒരിക്കലും ഇവിടെ നിന്ന് പറഞ്ഞു വിടില്ല എന്നുള്ള സത്യം നമ്മൾ അംഗീകരിക്കേണ്ടതുമല്ലേ? അങ്ങനെ തന്നെ ആയിരിക്കണം. അല്ലാതെ ഈ പൗരത്വ ഭേദഗതി നിയമം ഉണ്ടാക്കിയെടുത്തതിന് ശേഷം വർഷങ്ങൾ കഴിയുമ്പോൾ ഇന്ത്യൻ മുസ്ലിംസിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രവർത്തനമുണ്ടായാൽ പക്ഷെ അതിനെതിരെ പ്രതികരിക്കേണ്ടത് ഇവിടുത്തെ മാധ്യമങ്ങളടക്കമുള്ളതാണ് എന്ന് കൂടി പറയേണ്ടി വരും. അതുകൊണ്ടാണ് amit shah പറയുന്ന വാചകങ്ങളെ, amit shah പറഞ്ഞിട്ടുള്ളതിനെ, ആ പൗരത്വ ഭേദഗതി നിയമത്തെ ഇന്ത്യക്കാർ മുഴുവനുമായി അംഗീകരിക്കുക, മനസ്സിലാക്കുക.